എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു മധുരസേവ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് കടലമാവ് ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പങ്ങ ഒരു കപ്പ് കടലമാവാണ് കേട്ടോ. അത്രയും തന്നെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കണത്. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. രണ്ടും ഒരേ അളവിലാണ് എടുത്തേക്കണത്. ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പാണത്. ഇത്രയും ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഇതൊന്ന് മിക്സ് ചെയ്ത് പാകത്തിന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യണത്. ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഞാൻ ഇതുപോലെയാണ് കേട്ടോ കുഴച്ച് വെച്ചേക്കണേ. മധുരസേവയ്ക്ക് കുഴച്ച് വെച്ചേക്കണത് ഇതുപോലെയാണ്. ഞാൻ ഇതുപോലെ ഈ സേവനാഴിയുടെ ഈ ഒരു അച്ചിലാണ് ഞാൻ ഉണ്ടാക്കണത്. ഈ സേവനാഴിയുടെ അതിനകത്തേക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, എല്ലാവരും നൂലപ്പം ഉണ്ടാക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യണതല്ലേ, എല്ലാവർക്കും അറിയാവുന്ന ഈ ഇത് ഈ ഇതിനകത്താണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ച് നോക്കിയിട്ട് ഒരു കപ്പ് പഞ്ചസാര, ഒരു കപ്പെന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പ്, ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കണം. അത് ഞാൻ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. സേവനാഴിയിൽ ഇതുപോലെ നിറച്ച് വെച്ചേക്കാണ്. ഇതുപോലത്തെ കറക്കണ ഇതാണ് കേട്ടോ. ഇത് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ഞാനൊരു പാൻ വെച്ചിട്ട് ഒരു പാത്രം വെച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തതാണ്. ഞാൻ മധുരസേവ അത് ആദ്യമായിട്ട് ഉണ്ടാക്കണേ കേട്ടോ. ഞാൻ മുറുക്ക് ഉണ്ടാക്കാറുണ്ട്, കൊക്കുവട ഉണ്ടാക്കാറുണ്ട്. മുറുക്ക് തന്നെ രണ്ട് തരത്തിലുണ്ടാക്കുന്നുണ്ട്, റൗണ്ട് മുറുക്കും ഒടിച്ചെടുക്കണ മുറുക്കും. ഞാനിത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തീയൊന്ന് കുറയ്ക്കട്ടെ, നല്ല ചൂടാണ്.
അധികം ഇട്ട് കഴിഞ്ഞാൽ വേവില്ല. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒന്ന് ചെറിയ കളറ് മാറുമ്പോൾ എടുക്കാം. ഇതിപ്പോൾ ആയിട്ടില്ല, ഒന്നും കൂടി ആവട്ടെ. ഞാനിത് ആയിട്ടുണ്ട്. ഇത് കോരി എടുക്കാണ്. അത്യാവശ്യം കളറായിട്ടുണ്ട്. ഇത് ഇടുമ്പോൾ നല്ല ചൂടാണ് കേട്ടോ, സൂക്ഷിച്ച് ചെയ്യണം. എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും മധുര സേവയ്ക്കുള്ള സേവനാഴിയിലുണ്ടാക്കിയ സേവ റെഡി ആയിട്ടുണ്ട്. ഇനി മധുരത്തിനുള്ള പഞ്ചസാര ലായനി റെഡിയാക്കണം. ഇത് ഞാൻ ഇതുപോലെ ഒടിച്ചെടുത്തേക്കണതാണ് കേട്ടോ. ഇതുപോലെ പൊടിച്ചെടുത്തേക്കാണ് എല്ലാം. പൊടിച്ചത് നിങ്ങൾ കാണിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂട്ട് ശരിയാക്കുമ്പോൾ അധികം ലൂസാവാതെയും അധികം ടൈറ്റാവാതെയും നോക്കണം. ഞാൻ അത് കൂട്ട് എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയല്ല ഓയിൽ, അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് തടവി കൊടുത്തിട്ടോ, ഒന്ന് കയ്യിലാക്കിയിട്ടൊന്ന് കുഴച്ച് കൊടുത്തു. ഇനി നമുക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കാം. അതിന് ഞാൻ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ചേക്കണതാണ്. അതിനകത്ത് ഞാൻ പകുതിയാണ് ആദ്യം ലായനിയാക്കണുള്ളൂ. പകുതി രണ്ട് പ്രാവശ്യം കൊണ്ടാണ് ലായനിയാക്കി ഒഴിക്കാൻ പോണത്. അപ്പം നല്ലോണം പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ പകുതി പഞ്ചസാരയുടെ പൊടിയാണുള്ളത്. അതിനകത്തേക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക. അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നൂല് ഒരു നൂൽ പരുവം വേണമല്ലോ. പിന്നെ ഒഴിച്ചത് ഇത്തിരി കൂടുമെന്ന് തോന്നണം. ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണുണ്ട്, വറ്റിക്കേണ്ടി വരും. ഇത് ലായനിയാക്കാം.
ഇതൊന്ന് തിളച്ച് വരട്ടെ. പൊടിച്ച പഞ്ചസാരയാകുമ്പോൾ പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പഞ്ചസാര പൊടിച്ചത്. മധുരസേവയുടെ സേവ ഞാൻ ഒരു വലിപ്പമുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. പഞ്ചസാര ലായനി ഒഴിക്കാനുള്ളതല്ലേ, അല്ലെങ്കിൽ ഇളക്കാൻ പറ്റില്ല, ഇളക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വലിപ്പമുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. പഞ്ചസാര ലായനിക്ക് ലായനി ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു നൂലാവണം, ആയിട്ടില്ല, ഒന്നും കൂടി ആവട്ടെ.
ഉം.
പഞ്ചസാര ലായനി നൂൽപ്പരുവായിട്ടുണ്ട്. ഞാൻ ഇത് മുമ്പ് കുറച്ചാണ് ഇട്ടെടുത്തേക്കണേ, രണ്ട് പ്രാവശ്യമായിട്ടാണ് ഒഴിക്കണേ. നല്ലോണം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ രണ്ട് പ്രാവശ്യം ഒഴിക്കണേ. പെട്ടെന്ന് ഒരു പ്രാവശ്യം ഒഴിക്കുമ്പോൾ അടിയിലേക്കൊക്കെ പഞ്ചസാരകളുടെ പൊടി വരും. ഒന്നുകൂടി ഇരിക്കട്ടെ, അടുത്തതും കൂടി കൂടി ഞാനത് ലായനിയാക്കാം കേട്ടോ. ലായനിയാക്കിയിട്ട് ലായനി ഒഴിക്കുമ്പോൾ എപ്പോഴും ചൂടോടെ ഒഴിക്കണം. അടപ്പന്ന് അടപ്പത്തുനിന്ന് ഇറക്കുമ്പോൾ തന്നെ ഒഴിക്കണം. ഈ ആദ്യത്തെ ട്രിപ്പ് തന്നെ നല്ല വെള്ള കളറിൽ പഞ്ചസാര ആയിട്ടുണ്ട്. എന്നാലും ഞാൻ പകുതി പഞ്ചസാര ലായനി ചേർത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് ചൂടോടെ ഒഴിക്കണം കേട്ടോ. ചൂടാറി ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് ചെയ്യാം. ചൂടാക്കുമ്പോൾ വേറൊരു പ്രശ്നമുണ്ട്, നൂല് കൂടും, നൂൽപ്പരുവം കൂടും. ഞാൻ അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് ലായനിയാക്കിയത്. ചൂടാറിക്കഴിഞ്ഞാൽ നൂൽപ്പരുവം പിന്നെ ചൂടാക്കുമ്പോൾ നൂൽപ്പരുവം കൂടും. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്യുക. ഇപ്പം തന്നെ കണ്ട നല്ല വെള്ള കളറിൽ പഞ്ചസാര കടയിൽ നിന്ന് മേടിക്കുന്ന അതേ സ്റ്റൈലിലുള്ള പഞ്ചസാര മേളിലായിട്ട് ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി പൊടിച്ചതും കൂടി.
നല്ല പെർഫെക്റ്റായിട്ട് ഇപ്പോൾ തന്നെ പഞ്ചസാര പൊടി ഇടാണ്ട് തന്നെ രണ്ട് പ്രാവശ്യം ലായനി ഒഴിച്ച കാരണം കൊണ്ട് നല്ല കണ്ടോ, നല്ല വെള്ള കളറിലില്ലേ നോക്കി. എന്നാലും ഞാൻ കുറച്ചും കൂടി ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ച് പഞ്ചസാര പൊടിച്ച് വെച്ചതിൽ കുറച്ച് പഞ്ചസാര മാറ്റി വെച്ചിട്ടുണ്ടായിട്ട് ഒരു ഒന്നര സ്പൂണ് പഞ്ചസാര പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഒന്ന് പെർഫെക്റ്റ് ആയിക്കോട്ടെ വിചാരിച്ചത്. പെർഫെക്റ്റായ മധുരസേവ കണ്ടോ, എല്ലാം നല്ല ക വെള്ള കളറ് പഞ്ചസാര മേളിലും ഞാൻ രണ്ട് പ്രാവശ്യം ലായനി ഒഴിച്ച കാരണം കൊണ്ടുള്ള ഗുണം കിട്ടി. നല്ല കറുമുറ തിന്നാൻ മധുരസേവ. പെർഫെക്റ്റായ മധുരം മധുരം മധുരസേവ കണ്ടോ, മധുരം തന്നെയാണ് നല്ല വെള്ള കളറിൽ. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക കേട്ടോ, കാണാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോകൾ കാണൽ കുറവാണ്. ഞാൻ ഒത്തിരി വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, ഒരു പത്തിരുന്നൂറ് വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം പറ്റുന്ന പോലെ കാണാൻ ശ്രമിക്കുക കാണുന്നവർ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മടി കാണിക്കരുത് കേട്ടോ. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എന്താ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്യണവരുണ്ട്. എന്തായാലും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കണ്ടതിലും വെച്ച് ഏറ്റവും നല്ല വലിപ്പമുള്ള അച്ചും കിട്ടി. നല്ല വെള്ള കളറിൽ പഞ്ചസാര നല്ല മേളിലായിട്ട് നല്ല ഇതിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാം ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.